Zee Keralam ചാനലിലെ Mangalyam സീരിയലിലെ സന്ദീപ് എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ ആളാണ് SACHDEV S PILLAI. മോഡലിംഗിലൂടെയാണ് സച്ച്ദേവ് സീരിയലിലേക്ക് എത്തിയത്. ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേക്ഷണം ആരംഭിക്കുന്ന മഹാനദി എന്ന സീരിയലിൽ നായകനായി എത്തുന്നതും സച്ച്ദേവാണ്. മിസ്റ്റർ കെഞ്ചിനാരിറ്റി ഇന്ത്യ 2019 വിജയിയാണ്. 2024-ൽ Zee Keralam Best Find of the Year അവാർഡും നേടി സച്ച്ദേവ്. ഇപ്പോഴിതാ താൻ വിവാഹിതനാവാൻ പോവുന്ന വിശേഷം പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുകയാണ് പ്രിയതാരം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം ഈ വിശേഷം ആരാധകർക്കു വേണ്ടി പങ്കുവച്ചത്. പ്രണയ വിവാഹമാണ് ഇവരുടേത്. കോഴിക്കോട് സ്വദേശിയായ സോനയാണ് വധു. Mangalyam സീരിയലിലെ സഹതാരങ്ങളും ഈ വിശേഷം പങ്കുവച്ചിരുന്നു. നിരവധി പേർ താരത്തിന് ആശംസകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.